നമസ്കാരം. 24 ന്യൂസിന്റെ അഭിപ്രായ സർവേകൾ കൂടി പുറത്തു വരികയാണ്. 7 മണ്ഡലങ്ങളിൽ LDF ജയിക്കുമെന്ന് 24 ന്യൂസിന്റെ അഭിപ്രായ സർവേകൾ ഉറപ്പിച്ചു പറയുന്നു. അത് ഏതൊക്കെ മണ്ഡലങ്ങളാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം ആലത്തൂർ മണ്ഡലത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ LDF സ്ഥാനാർത്ഥി K Radhakrishnan 46.5% വോട്ടുമായി ഒന്നാം സ്ഥാനത്തെത്തുമെന്ന് പറയുന്നു. അവിടെ 41.7% UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് രണ്ടാം സ്ഥാനത്തും TN Sarasu എന്ന NDA സ്ഥാനാർത്ഥി 9.6% മൂന്നാം സ്ഥാനത്തും മറ്റുള്ളവർ 2.2% വോട്ട് പിടിക്കുമെന്നാണ് 24 ന്യൂസ് ചാനലിന്റെ അഭിപ്രായ സർവേ പറയുന്നത്. ഇനി നമ്മൾ നേരെ പിടിക്കുമെന്ന് പറയുന്ന രണ്ടാമത്തെ മണ്ഡലം ചാലക്കുടി മണ്ഡലമാണ്. ചാലക്കുടിയിൽ C Ravindranath എന്ന LDF സ്ഥാനാർത്ഥി 41.4% വോട്ട് പിടിക്കുമെന്ന് 24 ന്യൂസ് ചാനൽ പറയുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അവിടുത്തെ സിറ്റിംഗ് MP ആയിട്ടുള്ള ബെന്നി ബെഹനാനാണ്. അദ്ദേഹം 39.1% വോട്ട് മാത്രമേ പിടിക്കൂ എന്ന് പറയുന്നു. NDA സ്ഥാനാർത്ഥി 12.8% മൂന്നാം സ്ഥാനത്തും മറ്റുള്ളവർ 6.7% നാലാം സ്ഥാനത്തും ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നേരെ ഇനി വടകരയിലേക്കാണ് വരുന്നത്. വടകരയിലെത്തിയിട്ടുണ്ടെങ്കിൽ 41.5% വോട്ടുമായി KK Shailaja teacher എന്ന LDF സ്ഥാനാർത്ഥി ഒന്നാം സ്ഥാനത്തെത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് 42.9% വോട്ടുമായി ഷാഫി പറമ്പിലുണ്ടാകും. മൂന്നാം സ്ഥാനത്ത് NDA സ്ഥാനാർത്ഥി 9.9% പ്രഫുൽ കൃഷ്ണ മൂന്നാം സ്ഥാനവും പിടിക്കുമെന്ന് പറയുന്നു. ഇനി നേരെ നമ്മൾ പോകുന്നത് ആറ്റിങ്ങലിലേക്കാണ്. ആറ്റിങ്ങലിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള V Joy 38.9% ഒന്നാം സ്ഥാനത്തുണ്ടാകും. രണ്ടാം സ്ഥാനത്ത് 37.2% വോട്ടുമായി അടൂർ പ്രകാശും മൂന്നാം സ്ഥാനത്ത് V Muraleedharan 23.3% വോട്ടുമായി മൂന്നാം സ്ഥാനത്തും ഉണ്ടാകുമെന്ന് പറയുന്നു. ഇനി കാസർഗോഡിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അവിടെ LDF സ്ഥാനാർത്ഥി MV Balakrishnan master 41.9% ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് രാജ്മോഹൻ ഉണ്ണിത്താൻ നിലവിലെ സിറ്റിംഗ് MP ആണ്, അദ്ദേഹം 40.3% വോട്ടുമായി രണ്ടാം സ്ഥാനത്തും ML Ashwini 16.4% വോട്ടുമായി NDA മൂന്നാം സ്ഥാനവും പിടിക്കുമെന്ന് ഈ അഭിപ്രായ സർവേകൾ പറയുന്നു. ഇനി അടുത്തത് കോഴിക്കോടാണ്. കോഴിക്കോടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ എളമരം കരീം 39.5% വോട്ടുമായി LDF സ്ഥാനാർത്ഥി ഒന്നാം സ്ഥാനത്തെത്തുമ്പോൾ MK Raghavan എന്ന UDF സ്ഥാനാർത്ഥി 44.1% വോട്ടുമായി രണ്ടാം സ്ഥാനത്തും MT Ramesh എന്ന NDAയുടെ സ്ഥാനാർത്ഥി 15.8% വോട്ടും പിടിക്കുമെന്നാണ് 24 ന്യൂസ് ചാനൽ പറയുന്നത്. ഇനി അവസാനമായിട്ട് അവർ പറയുന്നത് മാവേലിക്കര മണ്ഡലവും LDF പിടിക്കുമെന്നാണ്. അവിടെ CA Arunkumar 43.2% വോട്ടുമായി ആ മണ്ഡലത്തിൽ ഒന്നാമതെത്തുമ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് 40.1% വോട്ടുമായി രണ്ടാം സ്ഥാനത്തും NDA സ്ഥാനാർത്ഥി 15.1% ബൈജു കലാശാല മൂന്നാം സ്ഥാനത്തും മറ്റുള്ളവർ 1.6% വോട്ടും പിടിക്കുമെന്നാണ് 24 ന്യൂസ് ചാനലിന്റെ അഭിപ്രായ സർവേ പറയുന്നത്. ഇപ്പോൾ ഇതുവരെ പുറത്തു വന്നിട്ടുള്ള എല്ലാ അഭിപ്രായ സർവേകളും എടുത്ത് ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ 12 ഇടങ്ങളിൽ ഉറപ്പിച്ച് LDF ജയിക്കുമെന്ന് പറയാൻ കഴിയും. കാരണം ഇതൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത് പ്രമുഖ മാധ്യമങ്ങളും ഒപ്പം സർവേ നടത്തിയിട്ടുള്ള മാധ്യമങ്ങളുമൊക്കെയാണ്. ഇതിൽ കൂടാതെ ഇതിൽ പറയാത്ത മറ്റേതൊക്കെ മണ്ഡലങ്ങളാണ് LDF പിടിക്കാൻ സാധ്യതയെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഭൂരിഭാഗം സർവേകളിലും പറയുന്നത് ഒന്ന് കണ്ണൂരാണ്. കണ്ണൂരിൽ ഇക്കുറി MV Jayarajan വലിയൊരു മാർജിനിൽ തന്നെ ജയിച്ചു പോകുമെന്ന് പറയുന്നു. രണ്ടാമത് ആലപ്പുഴയിൽ AM Arif ജയിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ തോമസ് ഐസക് ജയിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ തൃശ്ശൂരിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിൽ VS Sunilkumar ജയിക്കുമെന്ന് പറയുന്നു. പാലക്കാട് A വിജയരാഘവനും ജയിക്കുമെന്ന് പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ 12 ഇടങ്ങളിൽ ഇക്കുറി LDF ജയിച്ചു കയറുമെന്ന് അഭിപ്രായ സർവേകളിൽ പറയുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തുടക്ക സമയത്ത് തന്നെ ഈ അഭിപ്രായ സർവേകൾ വരുന്നതിന് മുമ്പ് മാധ്യമങ്ങളിലൊക്കെ ഒരു വിശകലനം ഉണ്ടായിരുന്നു. ഓരോ സ്ഥാനാർത്ഥികളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവിടെ ആരൊക്കെ ജയിക്കും എന്നതിനെക്കുറിച്ച് അവർ ഒരു വിശകലനം നടത്തിയിരുന്നു. ആ വിശകലനങ്ങളിൽ ഇവർ ആദ്യം പറഞ്ഞത് ഇക്കുറി UDF തരംഗം എന്നായിരുന്നു. ഒപ്പം സിറ്റിംഗ് സീറ്റൊന്നും അനക്കാൻ പറ്റില്ല എന്നായിരുന്നു. ആകെ ഒരു സിറ്റിംഗ് സീറ്റ് മാത്രമേ പോകുള്ളൂ, അത് ആലത്തൂരിലായിരിക്കും എന്നും ഇവരൊക്കെ പറഞ്ഞു വെച്ചിരുന്നു. ഇന്ന് അതിൽ നിന്ന് 12 സീറ്റുകൾ പോകുമെന്ന് പറയുന്ന ലെവലിലേക്ക് പല വലതുപക്ഷ മാധ്യമങ്ങളും മാറിയിരിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോഴും ഇവിടെ വലതുപക്ഷ മാധ്യമങ്ങൾ ഒരു ഇരട്ടത്താപ്പ് നയം കാണിക്കുന്നുണ്ട്. ഇപ്പോഴും UDFനെ അവർ രക്ഷിക്കാൻ വേണ്ടി ചില കപട പച്ചക്കള്ളങ്ങൾ, നുണകൾ പടച്ചുവിടുന്നുണ്ട്. അതും അഭിപ്രായ സർവേകളിലൂടെ. പ്രത്യേകിച്ച് മനോരമയൊക്കെ ദാ കണ്ണൂരിലും അതുപോലെ തന്നെ പലയിടങ്ങളിലുമൊക്കെ വളരെ തോൽവി സാധ്യതയുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഇവർ ഇപ്പോൾ തന്നെ UDFനെ ജയിപ്പിച്ചു കഴിഞ്ഞു. കാരണം ഇത് കാണുന്ന ജനങ്ങളൊക്കെ തെറ്റിദ്ധരിക്കണം, ഇവിടെ ഒരു ഇടത് തരംഗമല്ല വലത് തരംഗമാണ് എന്നൊരു തോന്നലുണ്ടാകണം എന്ന ഒരു നിർബന്ധ ബുദ്ധിയോടെ അവർ പടച്ചുവിടുകയാണ്. പക്ഷേ ഇവിടെ വീശുന്നത് അതിശക്തമായ ഇടത് തരംഗമാണെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. കാരണം ഈ ഇലക്ഷനിൽ നമുക്കറിയാം പൗരത്വ ഭേദഗതി നിയമം അതിശക്തമായി ചർച്ച ചെയ്യപ്പെടുന്നു. ഒപ്പം മണിപ്പൂർ വിഷയം, ഇലക്ട്രൽ ബോണ്ട് തുടങ്ങി രാജ്യം ചർച്ച ചെയ്യുന്ന എല്ലാ വിഷയങ്ങളിലും നിലപാടുള്ള ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് LDF സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ഇവിടെ വലിയ രീതിയിൽ ഇത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ കോൺഗ്രസിന് ഈ വിഷയത്തിൽ ഒക്കെ എന്തെങ്കിലും നിലപാടുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെ ചോദ്യം ഉയർന്നപ്പോൾ VD Satheesan ഒരു വലിയ ഗിമ്മിക്ക് നമ്പർ ഇറക്കിയത് നമ്മളൊക്കെ കണ്ടതാണ്. അതായത് ഞങ്ങളുടെ പ്രകടന പത്രികയിൽ 8-ാമത്തെ പേജിൽ പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കില്ല, ആ നിയമം നടപ്പിലാക്കില്ല എന്ന് പറയുന്നുണ്ട്. അത് അനുച്ഛേദം 14 അതിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ പരിശോധിച്ചപ്പോൾ എന്താണ് കണ്ടത്? അനുച്ഛേദം 14 ഇല്ല. ആർട്ടിക്കിൾ 14-ന്റെ ലംഘനമാണല്ലോ ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിൽ ഇവർക്ക് നിലപാടില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന ഈ വർഗീയ ശക്തികൾക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ കഴിയാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്ന വസ്തുത പുറത്തു വരികയാണ്. ഇതോടുകൂടി തന്നെ എല്ലാ മണ്ഡലങ്ങളിലും ജനങ്ങൾ ഇടത് തരംഗത്തിനൊപ്പം അവർ നീങ്ങുകയാണ്. എന്തായാലും LDF സ്ഥാനാർത്ഥികൾ ഇവിടുന്ന് ജയിച്ചു പോയാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ കഴിയൂ, വർഗീയവാദികൾക്കെതിരെ, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടാൻ കഴിയൂ എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇക്കുറി ഇവിടെ നിന്ന് ജയിച്ചു പോകാൻ സാധ്യത. ഈ 12 എന്ന് പറയുന്ന നമ്പറൊക്കെ വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ മാറി പറഞ്ഞേക്കും. അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ രണ്ടാം ഘട്ട പ്രചാരണം കൊഴുക്കുകയാണ്. ആദ്യഘട്ട പ്രചാരണത്തിൽ നമ്മൾ കണ്ടതുപോലെയല്ല. ആദ്യഘട്ട പ്രചാരണത്തിൽ നിന്ന് രണ്ടാം ഘട്ട പ്രചാരണത്തിലേക്ക് കടക്കുമ്പോൾ സംഭവിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രതീക്ഷയില്ലാത്ത പല മണ്ഡലങ്ങൾ കൂടി LDFനൊപ്പം വരുന്നു. ഒപ്പം പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ വോട്ട് ബാങ്ക് വീണ്ടും വീണ്ടും കൂടുന്നു, ഭൂരിഭാഗം കൂടുന്നു, ഭൂരിപക്ഷം കൂടുന്നു. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു കൊടുങ്കാറ്റ് തന്നെയാകും ഇവിടെ ഈ ഇലക്ഷനിൽ ആഞ്ഞടിക്കാൻ സാധ്യത. ഇതിനിടയിൽ പല വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോഴും ആ രാജ്യം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കോൺഗ്രസ് പഠിച്ച പണി 18 നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഏൽക്കുന്നില്ല. പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കാൻ UDFനെ ചൂട്ടുപിടിച്ച് നടക്കാനൊക്കെ മനോരമ പോലുള്ള പത്രങ്ങളും ചാനലുകളും ഒക്കെ അവരുടെ സൈബർ സെല്ല് പോലെ, അവരുടെ സൈബർ വിങ് പോലെ പ്രവർത്തിക്കുമ്പോഴും വസ്തുത വസ്തുതകളായി, സത്യങ്ങൾ സത്യങ്ങളായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇതുപോലെ നിഷ്പക്ഷമായിട്ടുള്ള പല ചാനലുകളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവരുടെ ഒരു വേലയും നടക്കുന്നില്ല എന്നത് വേണം എടുത്തു പറയാൻ. മാത്രവുമല്ല, ഇന്ത്യ മുന്നണിയിലെ ഇടതുപക്ഷത്തിനെ തന്നെ തകർക്കാൻ രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവ് കേരളത്തിൽ വന്ന് മത്സരിച്ച് ഇടതുപക്ഷത്തിനെതിരെ മത്സരിച്ച് ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിനെയൊക്കെ ജനങ്ങൾ ചെറുത്ത് തോൽപ്പിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. കാരണം BJPക്കെതിരെയാണ്, സംഘപരിവാരങ്ങൾക്കെതിരെയാണ് കോൺഗ്രസ് എന്ന് പറയുമ്പോഴും കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തെ, അതായത് BJPക്കെതിരെ, സംഘപരിവാരങ്ങൾക്കെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ അതിശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന, പ്രതിഷേധിക്കുന്ന ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ രാഹുൽ ഗാന്ധി ഈ മണ്ണിൽ മത്സരിക്കുന്നതിൽ കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്കും വലിയ ദേഷ്യമുണ്ട്, വെറുപ്പുണ്ട്. അതിൻ്റെ അതിശക്തമായ പ്രതിഷേധത്തിന്റെ ചൂട് എന്തായാലും ജനങ്ങൾ കോൺഗ്രസിനെ അറിയിച്ചു തരും എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. KC വേണുഗോപാലും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും BJPക്കെതിരെ മത്സരിക്കേണ്ട രണ്ട് ദേശീയ നേതാക്കൾ കേരളത്തിലാണ് മത്സരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തുകൊണ്ട് എന്ന പ്രധാനപ്പെട്ട ചോദ്യത്തിന് ഇപ്പോഴും അവർക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. അമേഠിയിൽ വന്ന് മത്സരിക്കുമെന്ന് സ്മൃതി ഇറാനി വെല്ലുവിളിക്കുമ്പോഴും അതിന് തയ്യാറാണെന്ന് പറഞ്ഞ് അവിടെ പോയി മത്സരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകുന്നില്ല. ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഇലക്ഷനിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയൊക്കെ 5 പൈസ കയ്യിലില്ല എന്ന് പറഞ്ഞ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് വീണ്ടും പിടിച്ചു പറിക്കുകയാണ്. ഇലക്ഷന് പോസ്റ്റ് ഒട്ടിക്കാനാണ്, പെയിന്റ് അടിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു അഴിമതി നടത്തുന്ന, ഒരു കാര്യങ്ങളിലും നിലപാടില്ലാത്ത, ഒരു കാര്യങ്ങളിലും ശക്തമായി നിലയുറച്ചു നിൽക്കാത്ത ഒരു പാർട്ടിയുടെ നേതാക്കളെ, ഒരു പാർട്ടിയുടെയും സ്ഥാനാർത്ഥികളെ ഇക്കുറി ലോകസഭയിലേക്ക് വിടണ്ട എന്നാണ് കേരളത്തിലെ ജനങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് ലോകസഭയിൽ ഇല്ലാതിരുന്ന സമയത്തും LDFന്റെ പല നേതാക്കളും അതിശക്തമായിട്ടുള്ള ശബ്ദമുയർത്തിയ കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ജന്തർ മന്ദറിൽ പോയി പ്രധാനമന്ത്രിയെ വെല്ലുവിളിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തിയ പാർട്ടിയാണ് LDF എന്ന കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒപ്പം LDF അങ്ങനെ ഒരു സമരം നടത്തിയപ്പോൾ ആ സമരത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളില്ല എന്ന് വാർത്താ സമ്മേളനം വിളിച്ച് അവരുടെ ആ നിലപാട്, അതായത് കേന്ദ്ര സർക്കാരിനൊപ്പം ഞങ്ങൾ സമരത്തിനില്ല എന്ന് പറഞ്ഞവരാണ് UDFകാർ, കോൺഗ്രസ്സുകാർ എന്ന കാര്യവും ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൻ്റെയൊക്കെ തരംഗമാണ് ഇപ്പോൾ കാണുന്ന അഭിപ്രായ സർവേകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.